എന്ത്? ആ അറ്റത്തിരിക്കുന്ന ആളില്ലേ,
ആ
ഓലേലേ ഒരു വെള്ളക്കറി കാണും. നമ്മൾ ഓലം വെച്ചിട്ടില്ലല്ലേ.
വെള്ളക്കറി അല്ലടാ, ഒന്നും മിണ്ടാതിരി. അത് കാക്ക തൂറിയിട്ടാണ്. ഇനി അത് തുടക്കാൻ ഞാൻ നാളെ എണീറ്റ് വന്നി പോയേ. അനക്കണ്ടത് അവിടെ ഇരുന്നോട്ടെ കേട്ടോ.
ആ അതെ, ഞാൻ മരുവനോടൊന്ന് ചോദിക്കട്ടെ കേട്ടാ, എന്നിട്ട് വിളിക്കാം. പ്യാരിയേ,
എന്താ അച്ഛാ?
അതേ, ആ ചിക്കൻ കടയിൽ നിന്ന് ഇപ്പോൾ വിളിച്ചു.
ആ ആ
അപ്പോൾ അവിടെ നാളെ മുതൽ എന്താ ചിക്കന് വില കൂടുകയാണ്.
അയ്യോ, അന്നൊരു പണി ഒരു പത്ത് മുന്നൂറ് കിലോ പറഞ്ഞോ.
മുന്നൂറ് കിലോ ഒക്കെ പറയണോ?
പിന്നെന്താ, ഇവിടെ ഫ്രീസറിൽ വെക്കാല്ല, ചീഞ്ഞാലേ ടേസ്റ്റ് ഉള്ളൂ. ആളുകൾക്ക് അതാ ഇഷ്ടമെന്നേ. മുന്നൂറ് കിലോ പറഞ്ഞോ.
മുന്നൂറ് പറയണോ?
ആ ഉള്ളത് പോട്ടെന്ന് പറ. രതീഷേ, ഇങ്ങ എടുത്ത് വെച്ചേ, അയില ഇങ്ങ എടുത്ത് വെച്ചേ. അയില ഇല്ല കിടക്കും മൂന്നാല അയില ഇവിടെ എടുത്ത് വെക്കണം ഒന്ന് ഊതിയിട്ട്.
സ്ഥിരം വരുന്ന കണ്ടം പൂച്ചയാണ്, അതിനോട് പറഞ്ഞാൽ മനസ്സിലാവില്ല.
അത് നോക്കാൻ പാടില്ല, അത് ആളുകൾ കണ്ടാൽ.
എന്ത് എനിക്ക് ഇഷ്ടട്ടോ
എന്ത് സാധനം ഇത്? ഇതിലും നല്ലല്ലേ നമ്മുടെ?
അല്ലേ?
ആ
ആൾക്കാരെ ഭ്രാന്തന്മാരാട്ടോ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിപ്പോ എന്താ സംഗതി ഉണ്ടോ? ഇത് പറമ്പിലത്തെ ഭക്ഷണം, തെങ്ങിന്റെ മുകളിലത്തെ ഭക്ഷണം, പുഴയുടെ തീരത്തെ ഭക്ഷണം, എന്നാലെന്താ സാധനം നന്നാവണ്ടേ? നോക്ക്, ഇത് വെന്തുണ്ടോ? നോക്കിത് കണ്ടോ?
നോക്കി.
ഓരോരോ പേരാട്ട് കൊടുത്ത ആൾക്കാർക്ക് ഹാപ്പിയായി. ഇപ്പൊ തിന്നാലും തിന്നില്ലെങ്കിൽ കായ് കൊടുക്കണ്ടേ? ഇപ്പൊ ചിക്കനില് ഒരു ഇത്തിരി വെളുത്തുള്ളി അങ്ങോട്ട് അരച്ച് ചേർത്താ അത് ചിക്കൻ ഗാർലിക്കായി.
ആ
അതിലിത്തിരി കുരുമുളക് പൊടി ഇട്ടാ ചിക്കൻ പെപ്പർ ചിക്കൻ.
അത് ശരി.
ഏ ഇനിയിപ്പോ ഈ ചിക്കൻ വേവിക്കണേലൊന്ന് അടി പിടിച്ചാണ്ടല്ലോ ആ ചട്ടി ചിക്കൻ.
ആ അതാണ് ചട്ടി ചിക്കൻ.
ഇനിയിപ്പോ ഈ ചിക്കൻ ഇത്തിരി വെന്താലോ ചിക്കൻ വെന്താലും എന്താ ഓരോ കാര്യങ്ങൾ. ഇനി ഇവര് പുതിയൊരു സാധനം ഇറക്കൂട്ടോ.
എന്താ?
ഇവരിപ്പോ ഈ പറമ്പിലാണല്ലോ, മുകളിൽ കൂടെ വല്ല വവ്വാലാട്ടോ പറഞ്ഞിട്ടാ കയ്യിലൊക്കെ കാഷ്ടിച്ചാ അത് ചിക്കൻ bat roast.
ആ
അത് ഇവരിറക്കും.
അതെ
ഒന്നും പറയാൻ പറ്റില്ല. വല്ലാത്ത ലോകം. നല്ല ഒന്നാം തരം ഭക്ഷണല്ലേ നമ്മൾ കൊടുക്കണത്.
അതെ.
ഒരെണ്ണ അത് തിന്നാൻ പറ്റുണ്ടോ? ഏ അല്ല, നല്ലത് നായ്ക്ക് പറ്റൂല എന്ന് പറഞ്ഞതാണ്.